Kollam ത്തുനിന്നൊരു വാർത്ത വരുന്നു. Kollam കരുനാഗപ്പള്ളിയിൽ ഭർത്താവിന് ഒതളങ്ങ നൽകി കൊലപ്പെടുത്തിയെന്ന യുവതിയുടെ പരാതിയിൽ പോലീസ് കാര്യക്ഷമമായ അന്വേഷണം നടത്തിയില്ലെന്നാണ് ആരോപണം. കരുനാഗപ്പള്ളി സ്വദേശി സിനീഷാണ് ഒതളങ്ങ ഉള്ളിൽ ചെന്ന് മരിച്ചത്. പെൺസുഹൃത്താണ് ഒതളങ്ങ നൽകിയതെന്നാണ് ഭാര്യയുടെ ആരോപണം. സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകിയിട്ടുണ്ട്. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
ഒരിക്കലും എൻ്റെ ഭർത്താവ് ആത്മഹത്യ ചെയ്യത്തില്ല. അത്രയ്ക്കും ഒരു ഭീരുവല്ല അദ്ദേഹം. സംശയിക്കാൻ കാരണം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് പ്രഷർ കൂടിയെന്നാണ് പരിസരവാസികൾ പറയുന്നത്. ഞങ്ങളില്ലായിരുന്നു സംഭവ സ്ഥലത്ത്. ഹോസ്പിറ്റലിൽ കൊണ്ട് ചെല്ലുമ്പോൾ എന്ത് ഇദ്ദേഹം ഒതളങ്ങ കഴിച്ചു എന്ന് ഡോക്ടർ ചോദിച്ചപ്പം കരുനാഗപ്പള്ളി ഡോക്ടറെ അടുത്ത് പറഞ്ഞിട്ടില്ല. അതായത് ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടറെ അടുത്ത് പറഞ്ഞിട്ടില്ല ഞാൻ ഒതളങ്ങ കഴിച്ചെന്ന്. ഇവളാണ് പറയുന്നത്. അവർക്ക് അന്നേരവും അവിടെ നിന്നൊരു അന്നേരവും അവിടെയുള്ള നിന്ന സ്റ്റാഫുമാർക്ക് സംശയം ഉണ്ടായിരുന്നു, ഇവള് ഭാര്യ തന്നെയാണെന്ന്. അദ്ദേഹത്തിന് സീരിയസ് ആയിട്ട് നിൽക്കുമ്പോൾ തന്നെ ഇവളവിടെ നിന്ന് ചിരിക്കുകയാണ് ചെയ്യുന്നത്, മാറി നിന്ന്. അപ്പോൾ അവർക്കൊരു സംശയം, സാധാരണ ഒരു ഭാര്യയാണെങ്കിൽ അവിടെ ഭാര്യയാണെന്നാണ് പറഞ്ഞത്. സാധാരണ ഒരു ഭാര്യയാണെങ്കിൽ എന്തെങ്കിലും ആ ഭാര്യയ്ക്ക് വിഷമം ഉണ്ടായി അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ നിൽക്കും. എനിക്കൊരു ഇത്രയും വയസ്സുള്ളൊരു മോളുണ്ടായതിൻ്റെ പേരിലാണ് ഞാൻ ഇത്രയും പുതിയ നിയമത്തിൻ്റെ മുന്നിൽ എത്തിക്കണമെന്ന് വിചാരിച്ചത്. ഇത് നിയമത്തിന് മുന്നിലോട്ട് പോകാൻ ഞാൻ പല കടമ്പകളും കഴിഞ്ഞ് ഇത് ഒന്നും ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടൊരു പോലീസുകാർ നമ്മുടെ വീട്ടിൽ വന്ന് അന്വേഷിക്കുന്നില്ല. ഞങ്ങൾക്ക് നീതി കിട്ടാത്ത രീതിയിലാണ് ഇവരുടെ എല്ലാവരുടെയും പെരുമാറ്റം.
ഇപ്പോൾ കീടനാശിനിയിൽ നിന്നും ഒതളങ്ങയിലേക്ക് മാറിയോ ദിലീപ് ദേവസി? ഇതെന്താ സംഭവിച്ചത്? പെൺസുഹൃത്ത് ഒതളങ്ങ കൊടുത്തു എന്ന് പറയുന്നത് കൊല്ലപ്പെട്ടയാളുടെ ഭാര്യയാണ്. അത് പോലീസ് അന്വേഷണം കാര്യക്ഷമമായി നടത്തിയിട്ടില്ലെന്നാണോ പറയുന്നത്? ഭർത്താവ് മരിച്ചത് ഒതളങ്ങ കഴിച്ചിട്ടാണോ? അങ്ങനെയാണോ ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞിരിക്കുന്നത് ദിലീപ്?
ഡോക്ടർ അരുൺകുമാർ, പോസ്റ്റ്മോർട്ടത്തിൽ അങ്ങനെ തന്നെയാണ്. ഒതളങ്ങയുടെ വിഷം ഉള്ളിൽ ചെന്നിട്ടാണ് മരിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഏപ്രിൽ 17-ാം തീയതിയാണ് ഈ സിനീഷിനെ ഈ പെൺസുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് അവശനിലയിൽ Kollam കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ നിന്ന് പത്മാവതി എന്ന് പറയുന്ന മറ്റൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. പക്ഷേ FIR ഒന്നും തന്നെ പത്മാവതി ആശുപത്രി എന്നില്ല, പക്ഷേ വല്യത്ത് ആശുപത്രി എന്നാണുള്ളത്. മാത്രമല്ല, എവിടെ നിന്ന് ഈ ഒതളങ്ങ കഴിച്ചു എന്നോ അല്ലെങ്കിൽ ആ സമയത്ത് ആരുണ്ടായിരുന്നു എന്നോ ഒന്നും തന്നെ FIR രേഖപ്പെടുത്തുകയും ചെയ്തിട്ടില്ല. ഇവരുടെ ആരോപണം, ഈ യുവതി, ഈ സ്ത്രീ, അതായത് അനില, ഈ സിനീഷിന്റെ ഭാര്യ പറയുന്ന ആരോപണങ്ങൾ കൃത്യമായി അന്വേഷിക്കാൻ കരുനാഗപ്പള്ളി പോലീസ് തയ്യാറാകുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. അതോടുകൂടി തന്നെയാണ് ഈ നാട്ടുകാരൊക്കെ എല്ലാവർക്കും സംശയം തോന്നിയതോട് നാട്ടുകാരുടെ ഒരു മാസ് പെറ്റീഷൻ അടക്കം കരുനാഗപ്പള്ളി പോലീസിലും മുഖ്യമന്ത്രിക്ക് DGPക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ വീട്ടമ്മയും പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്.
ശരി, thank you Dileep.
ഈ യുവതിയുടെ വീട്ടിൽ നിന്ന് അവശനിലയിൽ ആശുപത്രി കൊണ്ടുപോയപ്പോൾ
എന്തായാലും അതിന് അന്വേഷണം കാര്യക്ഷമമായി നടക്കട്ടെ. പക്ഷേ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് കഷായം ഗ്രീഷ്മയുടെ പേരിൽ, ഇപ്പോൾ കീടനാശിനി മറ്റൊരു യുവതിയുടെ പേരിൽ, ഇപ്പോൾ ഒതളങ്ങ.